വിനയ്, വിനയുടെ അപ്പോ പുതിയ സിനിമകൾ ഏതൊക്കെയാണ്? ഇനി അടുത്ത വരാനിരിക്കുന്ന സിനിമകൾ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജേഷ് രവിയുടെ സിനിമയാണ്.
ആ ആ
അ- അതാണ് ഇപ്പോൾ തലശ്ശേരി ഷൂട്ട് കിടക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇമ്മീഡിയറ്റ് റിലീസുള്ള
അണ്ണാ
ഇമ്മീഡിയറ്റ് റിലീസ് ആട്ടമാണല്ലേ?
ആട്ടമാണ്.
ആ,
അണ്ണാ അണ്ണാ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സലാശംസകൾ.
ഇത് വത്സലയല്ല, പുതുവത്സര, പുതുവത്സര ആശംസകൾ,
പുതുവത്സല പുതുവത്സലാശംസ.
പുതുവത്സര.
എന്താണ് അണ്ണാ കഷ്ടപ്പെടുന്നത്? ഹാപ്പി ന്യൂ ഇയർ അണ്ണാ. അത് മതിയല്ല അണ്ണാ, എത്ര പെട്ടെന്നല്ലേ അണ്ണാ പോയത്.
സത്യം, വന്ദേ ഭാരതിന്റെ കാര്യമായിരിക്കും.
അതല്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടണ്ണാ, എന്റെ വീട്ടിലുണ്ടല്ല വർഷാവർഷം മാറണ ഒരേ ഒരു സാധനമേ ഉള്ളൂ. എന്താണെന്നറിയാമോ?
എനിക്കറിയാം, എനിക്കറിയാം, കലണ്ടർ.
എന്താ? അതങ്ങനെ അണ്ണനറിയാം?
നിങ്ങളുടെ വീട്ടിലെന്നല്ല, ഏതാണ്ട് എല്ലാ വീട്ടിലും കലണ്ടറാണ് എല്ലാ വർഷവും മാറ്റാറുള്ളത്.
പണ്ടായിരുന്നെങ്കിലേ അണ്ണാ ഞാൻ ഇതിനങ്ങ് ചിരിച്ചു തരുമായിരുന്നേ, പക്ഷെ ഇനി അത് പറ്റൂല അണ്ണാ. രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ വരാൻ പോണത്. അതുകൊണ്ട് ഞാനും എന്റെ സുനി അണ്ണനും അങ്ങ് മാറാൻ തീരുമാനിച്ചണ്ണാ.
Resolution, new year resolution.
ഓ എന്താണെന്നറിയാമോ അണ്ണൻ മാറിയണ്ണ സത്യം.
Suni മാറിയ
എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും ഇവിടെ വന്ന് കിടന്ന് അടിയല്ലേ കൂടണം അണ്ണ. ഇവിടെ വന്നാലും അടി, വീട്ടിൽ വന്നാലും അടി, എപ്പോഴും അടി. പക്ഷെ ഇനി നമ്മൾ അടി കൂടൂലെന്ന് തീരുമാനിച്ച്, അത് മാത്രവുമല്ല ഈ ഒന്നാം തീയതി മുതല് സുനി അണ്ണ പണിക്ക് പോകാൻ തീരുമാനിച്ചു.
അത്രയും വലിയ മാറ്റമൊന്നും വിശ്വസിക്കാൻ പറ്റില്ലടാ സുനിയുടെ.
അപ്പോ അണ്ണ എന്തിനറിയാമോ, ഇപ്പൊ രാവിലെ എണീക്കും എണീക്കും പല്ലിയേക്കും കുളിക്കും കോവിലൊക്കെ പോവുണ്ടോ. മാറ്റം എന്ന് പറഞ്ഞാ ഭയങ്കര മാറ്റമെന്ന്. ഇപ്പൊ രണ്ടു മാസം മുമ്പ് നമ്മൾ അവിടുത്തെ കോവിലുണ്ടല്ല ശയന പ്രദക്ഷിണം നേർച്ച നേർന്ന്, എന്നിട്ട് അങ്ങനെ ബംഗാളിയെ കൊണ്ടിട്ടാണ് ഉരുട്ടിയത്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇന്നവിടെ ശയന പ്രദക്ഷിണം നടത്താൻ പോയിരിക്കുന്നു അണ്ണ. ഇങ്ങനെ
ഈശ്വര ചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ, ഇഹ പരസുഹൃതം തീർത്തിടുമാരിൽ ഇതു സംസാര വിമോചന മാർഗം.
ശാശ്വതമീ വിമോചന ഈശ്വര ചിന്ത ഇതൊന്നി മനുജന്.
ഈശ്വര ചിന്ത ഇതൊന്നേ മനുജൻ. ചന്ദ്രി, നമ്മൾ മാറി, ഇത് മതി.
എന്തരേ അണ്ണാ? അണ്ണാ നമ്മളെ നിങ്ങൾ ശത്രു സംഹാര പൂജ നടത്തിയ അവിടെ
എടീ, ശത്രു സംഹാര പൂജ നടത്താൻ വേണ്ടിട്ട് ഞാൻ കൗണ്ടറിൽ ചെന്ന് റേറ്റ് കണ്ടപ്പം ശത്രുവിനെ പറഞ്ഞ് ഒത്തീർപ്പാക്കണേ.
തന്നെ നല്ലത്.
അല്ലേലത് കണ്ട അതാരെന്ന് മനസ്സിലായ?
അപ്പോ ഞാൻ ഇപ്പോഴാണ് അണ്ണാ കാണുന്നത്, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു അണ്ണാ.
ഹിന്ദിക്കാർക്ക് റെഡ് ഫോർട്ടെങ്കിൽ മലയാളികൾക്ക് വിലൈ ഫോർട്ട്.
അപ്പൊ വിഴിഞ്ഞം പോർട്ടാ
അത് നിന്റെ അപ്പന്റെ ആഴ്ചമ്പള കുറുണന്.
എന്തരേ
എടി, അത് പോർട്ട്, ഇത് ഫോർട്ട്.
അണ്ണാ? പിന്നെ അണ്ണന്റെ സബർജല്ല് ഞാൻ കണ്ടിട്ടുണ്ട്, എന്നവളെ എന്തരവളെ ഞാൻ കണ്ടിട്ടുണ്ട്, അണ്ണന്റെ കൃതാവും ഞാൻ കണ്ടിട്ടുണ്ട് അണ്ണാ.
ഏ
ഏ
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അണ്ണന്റെ അടുത്ത്. അണ്ണനെ നമ്മളാ മലർ ടീച്ചറിന്റെ പുറകെ എന്നവളെ എന്നവളെ പാടിക്കൊണ്ട് നടന്നില്ലേ? അപ്പഴ് രായിച്ചമ്പളെ വന്ന് എന്റെ അടുത്ത് പാടിയിരുന്നെങ്കിലേ ഞാൻ രക്ഷപ്പെട്ടു പോവുമായിരുന്നു അണ്ണാ.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ മാറി നിൽക്കണം, ഇല്ലെങ്കിൽ നിന്റെ വാക്ക് ഞാൻ പറഞ്ഞു കേട്ടി തന്നേനെ.
നല്ലതാണ് മാറ്റങ്ങൾ, എന്തുകൊണ്ടും നല്ലതാണ്.
ആ
പണ്ടത്തെ പോലെ അബദ്ധങ്ങളിൽ ഒന്നും ചെന്ന് ചാടരുത് കേട്ടല്ലോ.
അളിയ, രണ്ട് വർഷം മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റി. പിന്നെ ജീവിതത്തിൽ എനിക്ക് അബദ്ധം പറ്റിയിട്ടേ ഇല്ല.
അതെന്തായിരുന്നു അബദ്ധം?
എവളെ കല്യാണം കഴിച്ച അബദ്ധം.
അണ്ണാ എന്തരേ?
ആ ചന്ദ്രി, നമ്മള് മാറി.
അണ്ണാ എന്തരേ?
അളിയാ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മക്കാട് പണിക്കുന്ന പൈ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ആ
എന്തെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, കൃഷി ചെയ്യ്.
ആ അത് കൊള്ളാം അണ്ണാ.
ഇന്ന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൃഷി.
അയ്യോ, കൃഷിപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് ആ പള്ളിയുടെ അപ്പുറത്ത് മതിലിന്റെ അപ്പുറത്ത് ഒരു അഞ്ചേക്കർ ഞാൻ പാട്ടത്തിനെടുത്ത് പണി ചെയ്യാനായിട്ട് അവിടെ ചെന്നപ്പോ മതിൽ എഴുതി വെച്ചെടുക്കണ്, വിതച്ചതേ കൊയ്യുള്ളെന്ന്.
ആ ആ
വിതച്ചത് കൊയ്തിട്ട് എന്തൊരു ലാഭം? ലാഭം കിട്ടണ്ടേ കൃഷി ചെയ്താ?
ശ്ശേ, അത് ബൈബിൾ വചനമാണ്.
ബൈബിൾ.
ആ
അണ്ണ കണ്ടല്ല, ഇങ്ങേർക്ക് ഒരു ദൈവ വിചാരവും ഇല്ല, വിശ്വാസവും ഇല്ല, ഭയവും ഇല്ല അണ്ണാ.
ആര് പറഞ്ഞ്?
എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങളടുത്ത് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടേ നിങ്ങളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണോ അതോ നിങ്ങൾക്ക് പൈസ വേണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തൊരു പറയും?
ആ ആ എനിക്ക് കുഞ്ഞുങ്ങൾ വേണോന്ന് പറയും.
അപ്പൊ സ്നേഹമുണ്ട് എൻ്റെ അടുത്ത്.
അല്ലെ, കാര്യം മനസ്സിലായ?
മനസ്സിലായി.
പൈസ വേണമെന്ന് പറഞ്ഞാൽ അവള് പിന്നെയും പിന്നെയും വേണമെന്ന് പറയും. പിള്ളേരാകുമ്പോ രണ്ടെണ്ണത്തിൽ സർക്കാർ
അണ്ണാ അണ്ണാ കണ്ടണ, ഇങ്ങേര് മാറൂല അണ്ണാ, ഇങ്ങേരിക്ക് ഒരു മാറ്റവും വരൂല. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലല്ല ഇരുപത്തി ഏഴായാലും ഇങ്ങേര് മാറുമെന്ന് എനിക്ക് തോന്നണില്ല. എന്ന ദൈവവിശ്വാസവും ഭയവും ഒക്കെ നമുക്ക് വേണം ജീവിക്കാൻ.
കാണുന്നവർക്കെല്ലാം മനസ്സിലാക്കണം ആരൊക്കെയാണ് ദൈവവിശ്വാസവും ഭയമൊക്കെ ഉള്ളതെന്ന്.
എനിക്ക് നന്നായിട്ടുണ്ട്.
ഉണ്ട്.
ദൈവം പ്രത്യക്ഷപ്പെടുന്ന അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാന്നേ?
നീ പോയാണ് ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാം.
പക്ഷെ എനിക്കുണ്ടായണ്ണ. ഇങ്ങനെ ഞാൻ കല്യാണം കഴിക്കുമ്പോ ഉണ്ടല്ല, ആ പന്തലിൽ കയറി ഇരുന്നപ്പോഴേ ഇങ്ങനെ കയ്യിൽ എന്റെ കൈ പിടിച്ച് ഇങ്ങനെ കൊടുത്തപ്പോ ഉണ്ടല്ലോ അണ്ണ, ഞാൻ ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോ ദൈവം ഇങ്ങനെ എനിക്ക് സ്വർഗം കാണിച്ചു തന്നണ്ണാ, സ്വർഗം.
ഓ ഓ ഷോ ആലോചിച്ചു.
ദൈവം എന്തൊരു പന്തിപ്പശോളിയാ കാണിച്ചു കൊടുത്തത്. ഒരേ സമയം ഒരാൾക്ക് സ്വർഗവും ഒരാൾക്ക് നരകവും കാണിച്ചു.
അണ്ണാ എന്തരണ്ണാ
കൺട്രാ കൺട്രാക്കിനെ വിളിക്കാം. അളിയാ ഒരു മിനിറ്റ്, കൺട്രാക്കിനെ വിളിച്ചോട്ടെ.
ആ ആ
നാളെ ഉത്തമൻ കൺട്രാക്ക് നാളെ എവിടെ പണിക്ക് വരണം? മഞ്ചവിളാകത്ത് വരണോ ധനുവച്ചപുരത്ത് വരണോ?
മഞ്ചവിളകം മഞ്ചവിളകം.
ആണാ? അപ്പൊ ഏഴ് മണിക്ക് വന്നാ മതിയാ?
ആ മതി മതി.
ആ ആ എന്തരേ?
പിന്നെ എടാ ഒരു ചെറിയ പ്രശ്നമുണ്ടേ. നമ്മളിവിടെ ബംഗാളിക്കൊക്കെ അറുന്നൂറ്റമ്പത് രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്.
ഓ
അറുന്നൂറ്റമ്പത് രൂപ ഓക്കെ ആണല്ലോ?
മതി, അറുന്നൂറ്റമ്പത് ഓക്കെയാണ്.
ആ.
എന്തരണ്ണാ?
ഈ ബംഗാളിയൊക്കെ അറുന്നൂറ്റമ്പത് രൂപ മക്കാടിന് ശമ്പളമുള്ളൂ.
ഓ
അതുകൊണ്ട് അറുന്നൂറ്റമ്പത് രൂപ കൂലിയുള്ളെന്ന് പ്രശ്നമുണ്ടാ?
അത് കുറവാണ്, അത് കുറവാണ്, കുറവാണ്.
അണ്ണാ അത് ഭയങ്കര കുറവല്ലേ അണ്ണാ അറുന്നൂറ്റമ്പത് രൂപ?
അത് സത്യം പറഞ്ഞാൽ അറുന്നൂറ്റമ്പത് രൂപ കുറവാണ് അല്ലേ പ്രജോട്ടാ?
അറുന്നൂറ്റമ്പത് കുറവാണ്. ചങ്ങനാശ്ശേരിയിലൊക്കെ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പതൊക്കെ ഉണ്ട്.
അപ്പൊ അവിടെ പണിക്ക് വന്നാൽ എഴുന്നൂറ്റമ്പതൊക്കെ കിട്ടുമോ
എഴുന്നൂറ്റമ്പത് രൂപ കിട്ടും.
എഴുന്നൂറ്റ
അല്ല, അവിടെ എഴുന്നൂറ്റമ്പത് ഉള്ളു ചങ്ങനാശ്ശേരി.
ആ, എഴുന്നൂറ്റി അത്രേ ഉള്ളൂ.
പക്ഷെ പറവൂരൊക്കെ തൊള്ളായിരം രൂപ ഉണ്ട് കേട്ടോ.
ആ
നമ്മുടെ അവിടെ ആയിരം രൂപയുണ്ട്.
ആണോ?
ഉണ്ടല്ലേ? ആ.
തന്നെ?
ആ.
ആ ഫോർട്ട് കൊച്ചിയിൽ ആയിരം ഉണ്ടെന്ന്.
ആയിരം ഉണ്ടോ?
ആ
അപ്പോ അണ്ണാ വിളിക്കുന്നേ അങ്ങനെ വിളിച്ച് രണ്ട് പറഞ്ഞു വെച്ചോടിക്കും.
അപ്പൊ ഉത്തമ എന്നെ തേച്ചതാ.
വാ അങ്ങ് വിളിക്കും നിങ്ങള്.
എടാ ഉത്തമ, ഞാൻ എന്നെ പൊട്ടനാ, ഞാൻ എന്നെ പൊട്ടനാ.
അയ്യോ,
എന്റെ അറുന്നൂറ്റമ്പത് രൂപ കൊണ്ട് നിന്റെ കുഞ്ഞമ്മയും ചിറ്റപ്പനെയും കൊണ്ട് പണിക്ക് വയ്യാ മതി. എനിക്കിവിടെ ആയിരം രൂപ പണി കിട്ടി. ആ നീ അങ്ങ് വെയ്യാ മതി കേട്ടാ, പണി ഉണ്ടാക്കാൻ വിളിച്ചേക്കണ്.
ആ
അത് പറയണ്ടേ ചന്ദ്രി?
പിന്നെ പറയണ്ടേ?
പറയണ്ടേ അത് പിന്നെ?
പിന്നെ അത് തന്നെ.
ആ രാവിലെ വരട്ടാ. ഫോർട്ടിൽ എവിടെ വരണം ഈ ആയിരം രൂപയ്ക്കുള്ള പണിക്ക്?
ഹലോ,
അത് വെറുതെ
പണിയൊന്നും
അവിടെ അവിടെ പണി
വെറുതെ അവിടെ പണിയൊന്നുമില്ല, വെറുതെ പറഞ്ഞാണത്.
പണിയൊന്നുമില്ല.
ആ അവിടെ പണിയില്ലെന്നാ. അപ്പൊ അണ്ണൻ തരുമെന്നാ?
അണ്ണ ആയിരം വേണ്ട, തൊള്ളായിരം രൂപയ്ക്കുള്ള പണിക്ക് വരാം.
അണ്ണൻ അവിടെ വരട്ടെ അണ്ണ പറവൂര് തൊള്ളായിരം രൂപയ്ക്ക്.
അല്ല, ഞാൻ പറവൂര് വന്ന അവിടെ നിൽക്കത്തേ ഉള്ളു.
ആ
ആന്ത്
പൈസ ഞാൻ ഞാൻ പൈസ തൊള്ളായിരം രൂപ എന്ന് പറഞ്ഞേ ഉള്ളൂ. പക്ഷെ അത്ര ഒന്നും കിട്ടാറില്ല. പക്ഷെ.
അല്ലെങ്കിൽ അങ്ങനെ അണ്ണാ ബിജു ബിജുക്കുട്ടൻ എന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണാ.
അല്ല, അവിടെ അവിടെ
പ്രചോദനം നമുക്ക് പ്രചോദനം മതി അണ്ണാ.
എഴുന്നൂറ് മതി, എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരട്ടാ ആളിയാ.
അല്ല, അത് ഞാനവിടെ പണിക്ക് ചങ്ങനാശ്ശേരിയിൽ അത്ര മേടിക്കുന്നുള്ളൂ എന്നാ പറഞ്ഞത്, അല്ലാതെ പണിക്ക് നിങ്ങൾ വേണമെന്നല്ല പറഞ്ഞത്.
ആ കോൺട്രാക്ടറിനൊന്ന് വിളിച്ചു നോക്ക്.
കണ്ട്രാക്കേ,
എന്താടാ
ഞാനേ നാളെ ധനുവച്ചപുരത്ത് വരണോ മഞ്ചവളാകത്ത് വരണോ?
നീ ഒരിടത്തും വരണ്ട.
അല്ല പണിക്ക് വരണ്ടേ അപ്പം?
എന്തിന് എന്നെ ഇത്രയും വിളിയും വിളിച്ചിട്ട് ഇനി നിന്നെ ഞാൻ പണിക്ക് വിളിക്കണോടാ?
അല്ല ഏ ഒരു കാര്യം മനസ്സിലായി, രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ ഇരുപത്തഞ്ചില് നമ്മൾ നന്നാവണോന്ന് വിചാരിച്ചാൽ ഈ സമൂഹം നമ്മളെ നന്നാക്കും.
അണ്ണാ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നന്നാവണമെന്ന് വെച്ചാൽ നമ്മൾ പണിയെടുക്കണം. അല്ല സമൂഹമൊന്നും നമുക്കൊന്നും കൊണ്ട് തരുമൊന്നുമില്ലല്ലോ.
സമൂഹം നമുക്ക് കൊണ്ടു തരുമല്ലേ
നമുക്ക് എന്തൊരു കൊണ്ടുതരും
എന്തോ കൊണ്ടൊരു
സമൂഹ സദ്യ.
അണ്ണാ?
എനിക്ക് മനസ്സിലാവും.
ഞാൻ നേരത്തെ ഒരു തീരുമാനം എടുത്തില്ല അണ്ണാ, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ ചന്ദ്രി, ആ.
അത് ഞാൻ അങ്ങ് മറക്കുകയാണ് കേട്ടാ. ഇന്ന് ഞാൻ ഇങ്ങനെ തല്ലിക്കൊല്ലു അണ്ണാ. ഇറങ്ങി വെളിയില്, ഇറങ്ങി വെളിയില്, പോ പോ നിങ്ങള് പോവായി.
അയ്യോ, സവർജില്ലി തോട്ടത്തിൽ പണിയുണ്ടാ?
പോട്ടണ്ണാ, പോട്ടണ്ണാ.